അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അൻപത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് bharyamare vilichunarthuka, എന്തിന്, എങ്ങനെ ഒക്കെ പറയും. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. ഖാലത്ത്, അവിടുന്ന് പറഞ്ഞു, ഇസ്തൈഖള നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത ലൈലത്തിൻ, ഒരു ദിവസം രാത്രി നബി തങ്ങൾ പെട്ടെന്ന് ഉണർന്നു, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അത്ഭുതത്തോടെ സുബ്ഹാനല്ലാഹ്, മാദാ ഉൻസില ലൈലത മിനൽ ഫിതൻ, ഈ രാത്രിയിൽ ഇറക്കപ്പെട്ട ഫിത്നകൾ എന്താണ്? ഈ രാത്രിയിൽ എത്രമാത്രം ഫിത്നകളാണ് ഇറക്കപ്പെട്ട, അദാബുകളാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. വമാദാ ഫുതിഹ മിനൽ ഖസാഇൻ, എത്ര എത്ര ഖജനാവുകൾ തുറക്കപ്പെട്ടു, റഹ്മത്തിൻ്റെ ഖജനാവുകൾ എത്രയാണ് തുറക്കപ്പെട്ടത്. അത്ഭുതത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറയാൻ, ഐഖിദു സവാഹിബാത്തിൽ ഹുജർ, എല്ലാ റൂമുകളിലും ഉറങ്ങുന്ന ഭാര്യമാരെ, നബി തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് സൂചിപ്പിച്ചത്, ഉണർത്തുക, നിങ്ങൾ എല്ലാവരെയും ഉണർത്തുക, എല്ലാവരും എണീറ്റ് നിസ്കരിക്കട്ടെ. ഫറുബ്ബ കാസിയത്തിൻ ഫിദ്ദുന്യ ആരിയത്തിൻ ഫിൽ ആഖിറ, ദുന്യാവിൽ വസ്ത്രം ധരിച്ച എത്ര എത്ര ആളുകൾ ആഖിറത്തിൽ അവർ നഗ്നരാണ്. ദുന്യാവിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ആഖിറത്തിൽ നഗ്നരാണ്. ഇതിന് ഈ ഹദീസിന് പല വ്യാഖ്യാനം പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ഒന്ന്, ദുന്യാവിലവർ ജനങ്ങൾക്കിടയിൽ വളരെ ഉഷാറായിരിക്കും, നല്ലവരായിരിക്കും. ആഖിറത്തിലെത്തുമ്പോൾ അവരിലൊരു അമലും ബാക്കിയുണ്ടാവില്ല, ഒരു അമലും ഉണ്ടാവില്ല അവരിൽ, അവരുടെ അക്കൗണ്ടിൽ അവർ പൂർണ്ണ നഗ്നരായിരിക്കും. മറ്റൊന്ന്, ദുന്യാവിലെ സാധാരണ ഇതിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, പക്ഷേ ആഖിറത്തിൽ ശിക്ഷ ലഭിക്കുന്ന രൂപത്തിൽ അത് അപൂർണമാണ്, അർദ്ധനഗ്നകളായിട്ടാണ് അവരുള്ളത്. എന്തായാലും അവരുടെ ചെറിയ ചെറിയ തെറ്റുകൾ, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഇത്തരം തെറ്റുകൾ പൊറുക്കപ്പെടാൻ നിസ്കാരം കാരണമായി തീരും. അതുകൊണ്ട് എല്ലാവരെയും വിളിച്ചു നിസ്കരിപ്പിക്കുക. അതുപോലെ ഒരുപാട് അദാബുകൾ ഇറക്കപ്പെട്ടിട്ടുണ്ട്, അതിൽ നിന്ന് രക്ഷ നേടാൻ നിസ്കാരം കാരണമാകും. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഖജനാവുകൾ തുറക്കപ്പെട്ടിട്ടുണ്ട്, അത് ലഭിക്കാൻ ഈ നിസ്കാരം കാരണമാകും. അതുകൊണ്ട് വീട്ടിലെ ഭാര്യമാർ, ഇത് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് പറഞ്ഞതാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്. ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ ഭാര്യമാർ ഭർത്താക്കന്മാരെ വിളിച്ചുണർത്തുക, ഭർത്താക്കന്മാർ bharyamare vilichunarthuka, രാത്രി നിസ്കാരം നിർവഹിക്കുക. അള്ളാഹു തആല കൂടുതൽ ഖൈറാത്തുകൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.